സംഗീത രംഗത്ത് നാലര പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് ഈ 26-ന് പ്രകാശനം ചെയ്യും. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഗായിക സിത്താര കൃഷ്ണകുമാർ ഓൺലൈനായി പ്രകാശനം കർമ്മം നിർവഹിക്കുന്നത്.
സംഗീതരംഗത്ത് വേറിട്ട സംഭാവനകൾ നൽകി കടത്തനാടിന്റെ മുഖമായി മാറിയ പവിത്രൻ പല്ലവിയുടെ ഏറ്റവും പുതിയ ആൽബമാണ് അമ്മത്തൊട്ടിൽ താരാട്ട്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരെ ചേർത്ത് പിടിക്കുന്ന സന്ദേശം നൽകുന്ന ഈ പുതിയ ആൽബം നാടിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. ആൽബത്തിന്റെ പ്രകാശന കർമ്മം ഈ മാസം 26-ന് ഞായറാഴ്ച 5 മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ച് ഗായിക സിത്താര കൃഷ്ണകുമാർ ഓൺലൈനായി പ്രകാശന കർമ്മം നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി അമ്മയ്ക്കൊരു കൈത്താങ്ങ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടക്കും. പ്രകാശന കർമ്മത്തിന്റെ ചടങ്ങ് പ്രൊഫസർ രാജേന്ദ്രൻ എടത്തുംകര ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യ അതിഥിയാവും. ഗാനരചയിതാവ് ഇ വി വത്സൻ അമ്മയ്ക്കൊരു കൈത്താങ്ങ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവുമായ സി എച്ച് മുഹമ്മദ് കൈമാറും. കൊട്ടാരക്കര ശിവകുമാർ, അബ്ദുൽ സലാം, ടി രാജൻ, ജയം മടപ്പള്ളി, ആർ വിജയൻ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ കലാരംഗങ്ങളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് social media viral singer Revathi melody orchestra ഉദ്ഘാടനം ചെയ്യും. വീണയ്ക്ക് പ്രാധാന്യമുള്ള മലയാളം, തമിഴ്, ഹിന്ദി ഗാനങ്ങളുടെ പാട്ടവതരണം വടകരയ്ക്ക് പുതിയ അനുഭവമാകും. ടിവി ചാനലുകളിൽ പ്രശസ്തരായ ഗായകർ സംഗീത വിരുന്നിൽ അണിനിരക്കും.
ഈ അമ്മത്തൊട്ടിൽ താരാട്ട് എന്ന ആൽബത്തിൻ്റെ പറ്റി പറയുകയാണെങ്കിൽ, അമ്മത്തൊട്ടിൽ താരാട്ട് എന്ന ആൽബം ചെയ്യാനുണ്ടായ സാഹചര്യം, ഒന്ന്, അമ്മയെപ്പറ്റി ഒരു പാട്ട് എഴുതണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അത് പാടണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പാട്ട് എഴുതി അത് മ്യൂസിക് ചെയ്തത് നമ്മുടെ രാംസി പണിക്കർ, നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള രാംസി പണിക്കറാണ്. അതുപോലെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് ഹൃദയം സിനിമയിലെ പൊട്ടുതൊട്ട കിളി എന്ന പാട്ടൊക്കെ പാടിയിട്ടുള്ള നമ്മൾ സച്ചിൻ ബാലുവാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിഷ്വൽ ഡയറക്ഷൻ നമ്മുടെ രാജീവ് അഴിയൂർ, ഒട്ടനവധി ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളും ഒക്കെ ചെയ്തിട്ടുള്ള, ഡയറക്റ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹമാണ് ഇതിൻ്റെ വിഷ്വൽ ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ലോഞ്ചിങ് വടകര ടൗൺ ഹാളിൽ 26-ന് സൺഡേ, ഈ 26 സൺഡേ 4 മണിക്ക് ശേഷം നടക്കുകയാണ്. അപ്പോൾ സിതാര, നമ്മുടെ പ്രശസ്ത സിനിമാ ഗായിക സിതാര കൃഷ്ണകുമാറാണ് ഇതിൻ്റെ പ്രകാശനം ഓൺലൈൻ വഴി ചെയ്യുന്നത്.
അമ്മത്തൊട്ടിൽ താരാട്ട് എന്നുള്ള ഈ ഒരു ആൽബത്തിൻ്റെ പ്രകാശനം വടകരയിലെ ഒരു സാംസ്കാരിക സംഗീതമായ ഒരു നല്ലൊരു പരിപാടിയാക്കി മാറ്റണമെന്നുള്ള ഒരു പൊതുവായ ഒരു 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 അഭിപ്രായം വരികയും അങ്ങനെയാണ് ഒരു ഒരു വലിയ കമ്മിറ്റി ഉണ്ടാക്കി ഇതിന് പ്രവർത്തനമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അതുകൂടാതെ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് വടകരയുടെ സംഗീതത്തിൽ, സാഹിത്യ, സാംസ്കാരിക രംഗത്തൊക്കെ മുദ്ര പതിപ്പിച്ച കുറേ ആളുകൾ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഓർക്കസ്ട്ര ഉണ്ട്. എല്ലാം കൊണ്ടും വടകരയിൽ നാലര പതിറ്റാണ്ടിലേറെ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ ഈ ഒരു ആൽബത്തിന്റെ ലോഞ്ചിങ് ഒരു നല്ലൊരു ഒരു സംഗീത ഈ അനുഭവമാക്കി മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ കമ്മിറ്റി ഇങ്ങനെ പ്രവർത്തിക്കുന്നത്.